നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കൊല്ലം കോർപ്പറേഷനിലെ മേയർ, ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ് 27-ന് നടക്കും. രാവിലെ 11-ന് മേയർ തെരഞ്ഞെടുപ്പും ഉച്ചയ്ക്ക് 2-ന് ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പും നടക്കും. അതേസമയം തിരഞ്ഞെടുപ്പ് തീയതി നീണ്ടുപോയതിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ആരെന്നുള്ള ചർച്ചകൾ ഇതുവരെ ആയിട്ടില്ലെന്നാണ് LDF പ്രവർത്തകർ പറയുന്നത്. CPIയിലെ ഹണിക്ക് തന്നെയാണ് മേയർ സ്ഥാനത്തേക്ക് മുൻതൂക്കം. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ S ജയന്റെ പേരാണ് അണികളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. കോർപ്പറേഷനിൽ മേയറും ഡെപ്യൂട്ടി മേയറും ഇല്ലാതായതോടെ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ S ഗീതാകുമാരിയാണ് ചുമതല വഹിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, കൊല്ലം.